Thanks to Maxivision advanced eye care surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
കുണ്ടന്നൂർ സെന്ററിലെ ഹൈമാസ്റ്റ് ലൈറ്റ് കണ്ണടച്ചിട്ട് മാസങ്ങളായി. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു കഴിഞ്ഞാൽ കൂരിരുട്ടിലായി പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കുണ്ടന്നൂർ സെന്ററിലെ ഹൈമാസ്റ്റ് ലൈറ്റ് കത്താതായിട്ട് മാസങ്ങളായി. രാത്രിയായി കഴിഞ്ഞാൽ കൂരാ കൂരിരുട്ടാണ്. മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു കഴിഞ്ഞാൽ പ്രദേശവാസികൾക്ക് കാൽനടയായി യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കൂടാതെ നിരവധി മരങ്ങളാണ് പാതയോരത്ത് അപകട ഭീഷണിയായി നിലനിൽക്കുന്നത്. പലതവണ പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. തൊട്ടടുത്ത ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഓട്ടോ സ്റ്റാൻഡും കടകൾക്കും ഭീഷണിയായാണ് ഈ മരങ്ങൾ നിൽക്കുന്നത്. ശക്തമായ കാറ്റ് വീശുമ്പോൾ മരങ്ങളുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുന്നത് പതിവാണ്. ഉന്നത അധികാരികൾ ഇടപെട്ട് മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സ്കൂൾ പരിസരത്ത് ബസ് സ്റ്റോപ്പിന് സമീപമായി സീബ്ര ലൈൻ ഇല്ലാത്തതും കുട്ടികൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നതാണ്. അടിയന്തരമായി ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ സമരപ്രക്ഷോഭങ്ങൾക്കൊരുങ്ങുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങളുടെ ഇവിടെ നിൽക്കുന്ന മരങ്ങളെല്ലാം കുറച്ച് പ്രായമായിട്ടുള്ള മരങ്ങളാണ്. അതിൻ്റെ അടിയിൽ ഓട്ടോറിക്ഷ എടുക്കുന്നുണ്ട്, നമ്മുടെ കടകളുണ്ട്. അപ്പോൾ ബസ് കയറാൻ ആൾക്കാർ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ മരങ്ങൾ നമ്മൾ മരത്തിനെതിരല്ല, സ്കൂൾ കുട്ടികളൊക്കെ വണ്ടി ഈ മരത്തിൻ്റെ ഉയരം ഒന്ന് കുറച്ചിട്ട് ചില്ലകൾ കുറയ്ക്കാനപ്പോൾ മുഴുവൻ മരം മുറിച്ച് കളയണ്ട. ഒരു ചെറിയൊരു പൊക്കത്തിൽ ഒരു മരം മുറിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള മരങ്ങൾ മുറിച്ച് തന്നാൽ ഞങ്ങൾക്ക് ആ കാറ്റുണ്ടായ സമയത്ത് വളരെ ഭാഗ്യത്തിലാണ് ഞങ്ങൾ രക്ഷപ്പെട്ട്. വലിയൊരു ചില്ല ഒടിഞ്ഞു വീണു. ഓട്ടോറിക്ഷമയും ആരുടെ മേത്തേക്കൊന്നും വീണില്ല എന്നുള്ളൂ. അപ്പോൾ അതൊന്ന് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തണം. ലൈറ്റിൻ്റെ കാര്യം മുമ്പ് സൂചിപ്പിച്ച പോലെ ഇവിടെ കൂര കൂരിരുട്ടാണ്. കുണ്ടന്നൂർ സെൻറ്റർ അത്രയും ഇരുട്ടാണ്, അത് ഒന്നും കാണില്ല. അപ്പോൾ അതൊന്നും കൂടി ശ്രദ്ധയിൽപ്പെടുത്തണം.
സെൻറ്ററിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് ഒന്നൊന്നര മാസമായിട്ട് പ്രവർത്തിക്കാതെ പ്രവർത്തനരഹിതമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. നിലവിലുണ്ടായിരുന്ന ഈ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെയും ഇത് കാരണം ഊരി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അന്ധകാരമായിട്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത് ഉടനെ വേണ്ട നടപടികൾ ചെയ്യുന്നില്ലെങ്കിൽ സമരപരിപാടികളായിട്ട് ഞങ്ങൾ നാട്ടുകാർ മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കത്തിലാണ് നിൽക്കുന്നത്.
ബദാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അതും പിന്നെ ആല്, പിന്നെ പൂമരം, പിന്നെ കമ്പി, ഇതൊക്കെ ലെവലാക്കി അവർ കറണ്ടുകാരൊക്കെ ലെവലാക്കി പോകണുള്ളൂ. പക്ഷെ അത് പൊന്തി പോണത് അറിയുന്നില്ല. എന്തുപോലെ ഇവിടുത്തെ മാസ് ലൈറ്റ് ഒക്കെ കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഭീഷണിയാണ്. അതൊക്കെ കടക്കാർക്കും സ്കൂൾ വിദ്യാലയത്തിൽ പോണ ആൾക്കാർക്കും ബസ് കയറാൻ നിൽക്കുന്ന ആൾക്കാർക്കും ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നത്.
കുണ്ടന്നൂർ സെൻട്രലിൽ ഹൈമാസ്റ്റ് ലൈറ്റ് പോയിട്ട് മാസങ്ങളോളം ആയി. ഇത്ര നാളായിട്ടും KSEBയുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ PWDൻ്റെ അടുത്ത് പലവട്ടം നമ്മൾ ഈ പ്രദേശത്തുള്ള മരങ്ങൾ മുറിക്കണ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കൂളിനും സ്കൂൾ കുട്ടികൾക്കും എപ്പോഴും എന്തുണ്ടാവുകയെന്നോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാറ്റ് വീശുമ്പോഴൊക്കെ ഭീഷണിയാണ്. അത് എത്രയും പെട്ടെന്ന് അത് മാറ്റി തരണം.
VCV news, Kundannoor.